ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum എന്ന കൂട്ടായ്മയിലെ എല്ലാ പേർക്കും എൻ്റെ പ്രണാമം. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയം മുതൽ സമാരംഭം കുറിച്ച 100 ദിന പൂജാ സമർപ്പണത്തിൽ പങ്കാളിയാകാൻ സാധിച്ചത് ഗുരുദേവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. എനിക്ക് ഇന്നിവിടെ മനനം ചെയ്യാൻ ലഭിച്ചിരിക്കുന്നത് ദേവീസ്തവം എന്ന ഗുരുദേവകൃതിയിലെ 6-ാമത്തെ ശ്ലോകമാണ്. ദേവീസ്തവം എന്ന കൃതിയെപ്പറ്റി രണ്ടു വാക്കുകൾ പറഞ്ഞുകൊള്ളട്ടെ. ശ്രീനാരായണ ഗുരുദേവൻ ദേവിയെ സ്തുതിച്ചുകൊണ്ടെഴുതിയ മനോഹരമായ ഒരു കൃതിയാണ് ദേവീസ്തവം. മായാനിർമ്മിതമായ ഈ പ്രപഞ്ചം ദേവീ ചൈതന്യത്തിൽ നിന്നുമുണ്ടായതും നിലനിൽക്കുന്നതും ഒടുവിൽ ആ സത്തയിലേക്ക് തന്നെ ലയിച്ചു ചേരുന്നതുമാണ്. ഇവിടെ കാണുന്ന സകല ചരാചരങ്ങളിലും പ്രകാശിക്കുന്നതും ജഗന്മാതാവായ ദേവി തന്നെയാണ്. ഈ സത്യത്തിലേക്ക് ഉണരുവാൻ തനിക്ക് സാധിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഈ കൃതിയിൽ ഭക്ത അർപ്പിക്കുന്നത്. ദേവതാധ്യാനത്തോടൊപ്പം വ്യക്തമായ ലക്ഷ്യനിർദ്ദേശവുമടങ്ങുന്ന അതിമനോഹരമായ ഈ കൃതി സത്യജിജ്ഞാസുക്കൾക്ക് ഉത്തമമായ വഴികാട്ടിയും ആണ്. 9 പദ്യങ്ങൾക്ക് ശേഷം 2 വരികളുള്ള 10-ാമത്തെ ശ്ലോകത്തിൽ ഫലശ്രുതി എന്ന വണ്ണം തൃപ്പാദങ്ങൾ പറയുന്നത് ഈ ദേവീസ്തവം സംസാര രോഗശമനത്തെ ഉണ്ടാക്കുന്ന പദ്യാചരണമെന്നാണ്. ഇത് കീർത്തിച്ച് ദേവീഭജനം നടത്തുന്നവന് ദുഃഖമില്ല. ദേവീസ്തവത്തിലൂടെ നമുക്കും ആ ആനന്ദാമൃതം രുചിക്കാം.
ദേവീസ്തവം ശ്ലോകം 6. കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തൊട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ, അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങ് വന്നമരുന്നതിന്നരുളുമാമധൂതിന്നിയും. കമരും ചെവിക്കുമതുമല്ല കണ്ണിന്നു തൊട്ടമരുന്നതിന്നുമൊരു മൗലിയെന്നല്ല നീ, അമരം തുഴഞ്ഞിതിലിരുന്നുയർന്നങ്ങ് വന്നമരുന്നതിന്നരുളുമാമധൂതിന്നിയും. ഇനിയും ഇതിൻ്റെ പദാർത്ഥത്തിലേക്ക് കടക്കാം. കമരും പുറംതിരിഞ്ഞ് വെളിയിൽ സഞ്ചരിക്കുന്ന ചെവിക്കും ശ്രോതേന്ദ്രിയത്തിനും അതുമല്ല കണ്ണിന് മാത്രമല്ല കണ്ണ് മുതലായ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും തൊട്ടമരുന്നതിനും ചേർന്നു നിന്നാശ്രയിക്കുന്നതിന് ഒരു മൗലി, ഒരു താങ്ങാണമ്മ എന്നുമല്ല, അതുമാത്രം പോരാ, നീ സച്ചിദാനന്ദ സ്വരൂപിണിയായി അമരം തുഴഞ്ഞ് എൻ്റെ ജീവിതമാകുന്ന കപ്പലിൻ്റെ അമരം പിടിച്ച് വേണ്ടതുപോലെ നയിച്ച് അതിലിരുന്ന് ആ കപ്പലിൽ തന്നെ ഇരിപ്പുറപ്പിച്ച് മാം ഈ ഭക്തനെ ഉയർന്നങ്ങ് വന്നമരുന്നതിന് സത്യാനുഭൂതിയിലൂടെ ഉയർന്നുയർന്നടുത്ത് അമ്മയുടെ പാദങ്ങളിൽ അലിഞ്ഞു ചേരുന്നതിന് അരുള് അനുഗ്രഹിക്കുക. ഇനിയും അനർത്, ഇനിയും അതിനായി ജ്ഞാനാഗ്നി ജ്വലിപ്പിക്കുക. ഇന്ദ്രിയങ്ങൾക്കെല്ലാം ആശ്രയമായി വിളങ്ങുന്ന ദേവിയെ അവയിലൂടെ തിരിഞ്ഞു വന്ന് കണ്ടെത്തുവാൻ അനുഗ്രഹിക്കണമെന്നാണ് ശ്ലോകം 6-ലെ പ്രാർത്ഥന. പുറംതിരിഞ്ഞ് വെളിയിൽ സഞ്ചരിക്കുന്ന ചെവി, കണ്ണ് മുതലായ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ചേർന്നു നിന്നാശ്രയിക്കുന്നതിന് ഒരു താങ്ങാണ് അമ്മ. ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് തിരിച്ചറിയാൻ ശ്രമിച്ചാൽ അന്ധകരണത്തെയും അതിനു പിന്നാലെ ഞാനെന്ന ബോധത്തെയും അറിയാൻ കഴിയും. എല്ലാത്തിനും താങ്ങായി നിൽക്കുന്ന സത്യബോധം കണ്ടെത്തുകയാണ് ജീവിത ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്കുള്ള സംസാര സാഗരത്തിലുള്ള തുഴച്ചിലാണ് ഓരോ ഭക്തരും. ഈ തുഴച്ചിലിൽ ജീവിതമാകുന്ന കപ്പലിൻ്റെ അമരക്കാരിയായി ദേവി വേണ്ടതുപോലെ തുഴഞ്ഞ് ഭക്തനെ ഉയർത്തി സത്യദർശനത്തിനായി മറുകരയിൽ എത്തിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ.
ഈ കൂട്ടായ്മയിലെ ആചാര്യനും അഡ്മിനും എല്ലാ ജിജ്ഞാസുക്കൾക്കും ഗുരുദേവ കൃപാകടാക്ഷം എല്ലായ്പ്പോഴും ചൊരിയണമേ എന്ന പ്രാർത്ഥനയോട് ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.